Hi dears, good evening. പുതിയൊരു എപ്പിസോഡ് പ്രൊമോ റിവ്യൂ വിശേഷങ്ങൾക്കായി എല്ലാവർക്കും സ്വാഗതം. എന്തായാലും അബിയുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കാൻ പോവാണ്. അതായത് പ്രമീള ആൻറ്റി ഇപ്പോൾ അഭിഷേകിൻ്റെ കൂടെ ആയിക്കഴിഞ്ഞു. ദേവരാജ മാഷ് പലതവണയായിട്ട് പ്രമീളയോട് പറയുന്നുണ്ട്, നീ ഇനി ഇവിടെ നിൽക്കണ്ട, വേഗം തന്നെ ഇവിടെ നിന്ന് മടങ്ങി പോകൂ. കാരണം എൻ്റെ മകൾക്ക് ഒരാശ്രയമാവും എന്ന് കരുതിയിട്ടാണ് ഞാനാണെങ്കിൽ ഇവിടെ പിടിച്ചു നിർത്തിയത്. എന്നാൽ ഇപ്പോൾ അബിയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് നടക്കാണ്. പക്ഷെ പ്രമീള ആൻറ്റി അവരോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഈ വീട്ടിൽ ഒരവകാശവുമില്ല എന്ന് തന്നെ ഞാൻ പറയും. അതിന് കാരണമുണ്ട്. അബിയാണെങ്കിൽ ഇതുവരെ ഈ ദേവുവിനെ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് അംഗീകരിക്കാനും പോകുന്നില്ല. കാരണം ഈ അഭിഷേകാണെങ്കിൽ ഇഷയാണല്ലോ സ്നേഹിക്കുന്നത്. സ്നേഹിക്കുന്നൊന്നല്ല, അവർ രണ്ടുപേരും ഇപ്പോഴും ബന്ധമുണ്ട്. അതുമാത്രമാണോ, അബിയുടെ കുഞ്ഞിൻ്റെ അമ്മ കൂടെയാണ് ആ ഇഷ. അതുകൊണ്ട് തന്നെ അവർ രണ്ടുപേരുമാണ് ഒന്നിക്കേണ്ടത്. ഇതുവരെ ഞാൻ കരുതിയത് ദേവുവിന് നല്ലൊരു ജീവിതം കിട്ടുമെന്നാ, അങ്ങനെ വിചാരിച്ചിട്ടാണ് അവളുടെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും ഞാൻ കൂട്ടുനിന്നത്. പക്ഷെ ഇനി അതിനെന്നെ കിട്ടില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവരാജ മാഷിനാണെങ്കിൽ അവളോട് ദേഷ്യമാവുന്നുണ്ട്. പക്ഷെ പ്രമീള രണ്ടും കൽപ്പിച്ചാ നിൽക്കുന്നത്. ഇനി എന്നെ ദേഷ്യപ്പെടാൻ വന്നാൽ നിങ്ങളുടെ സകല കള്ളക്കളികളും തെളിവ് സഹിതം ഞാൻ സി ഐ ചന്ദ്രബാബുവിനോട് പറയും എന്ന് പറഞ്ഞിട്ട് അവരുടെ നാവടപ്പിക്കുന്നുണ്ട് ഈ പ്രമീള. അതുകൊണ്ട് തന്നെ അഭിക്ക് പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ സ്വത്തിന് വേണ്ടിയിട്ട് രാഹുലും പിന്നെ നീനയും അവളുടെ മമ്മയും കൂടെ അവിടെ കടിപിടി കൂടുകയാണ്. ഈ റാമോഹന്റെ സ്വത്തിന്റെ ഓരോ വിവരമായിട്ട് ആ സ്ത്രീ പറയുന്നു. അപ്പോഴേക്കും രാഹുൽ പറയുന്നുണ്ട്, അത് നമ്മുടെ സ്വത്താണല്ലോ. നമ്മുടെ സ്വത്തോ? നിനക്കങ്ങനെ പറയാനുള്ള അവകാശം എന്താ? നമ്മുടെ സ്വത്തല്ല, അത് എൻ്റെ സ്വത്താണ്, എൻ്റെ മാത്രം പേരിലുള്ളത്. ഞാനാണിപ്പോൾ കോടീശ്വരി, അല്ലാതെ നീയല്ല. അത് കേട്ടിട്ട് രാഹുലിനാണെങ്കിൽ ഒരു അപമാനം പോലെ തോന്നുകയാണ്. കാരണം അവൻ്റേതായെന്നെല്ലാം പിടിച്ചു മേടിച്ചത് ആ നീനയുടെ മമ്മയാണ്. സത്യത്തിൽ ഇവർക്കാർക്കും ഒട്ടും അവകാശമില്ലാത്ത സ്വത്താണ് എല്ലാവരും കൂടെ പിടിച്ചടക്കാൻ പോകുന്നത്. പക്ഷേ ഇവർക്കുള്ള പണി അവർ ഉറപ്പായിട്ടും നേടിയെടുക്കും. അവസാനം പോകുന്നത് ജയിലിലേക്കായിരിക്കും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഗായത്രി ദേവിക്ക് ഇപ്പോൾ ബോധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതാരാണെന്ന് പോലും അറിയില്ല. ഇങ്ങനെ ജയരാമൻ്റെ കൂടെ നടക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് കരയുന്നു, എന്തൊക്കെ ആലോചിച്ച് അന്തരീക്ഷത്തിലേക്ക് നോക്കുന്നു. പക്ഷെ അബി എന്നുള്ള പേര് മാത്രം മനസ്സിലൂടെ ഓടിയെത്തുകയാണ്. ആ സമയത്താണ് ആ ഗായത്രി ദേവി ഒരു ഫോട്ടോ കാണുന്നത്. അതും ജയരാമൻ്റെ റൂമിൽ ജയരാമനും ഗായത്രിയും പിന്നെ ഈ അനാമികയും പിന്നെ അഭിഷേകമുള്ള ഫോട്ടോയാണ്, അവരുടെ ഫാമിലി ഫോട്ടോ. ആ ഫോട്ടോ കാണുമ്പോൾ അവർക്കാണെങ്കിൽ പെട്ടെന്ന് ചില ഓർമ്മകളെല്ലാം മനസ്സിലൂടെ വരികയാണ്. അതായത് ഇവർക്കാണെങ്കിൽ ഒരു കുടുംബം ഉണ്ടായിരുന്നെന്നും ജയരാമൻ ഭർത്താവാണെന്നും അഭിഷേക് തൻ്റെ മകനാണെന്നുള്ള ഞെട്ടിക്കുന്ന സത്യം മനസ്സിലാക്കുമ്പോൾ തന്നെ അവർ ആ ജയരാമനോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അബി എവിടെ? എൻ്റെ മകനാണല്ലോ അബി, അവനെവിടെ? എനിക്ക് അവനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും അയാൾക്കും സങ്കടമാവുന്നുണ്ട്.
എന്നിട്ട് പറയുന്നുണ്ട്, ഗായത്രി നമ്മുടെ മോൻ ജീവനോട് ഇരിപ്പുണ്ട്. അഭിഷേകിന്റെ കാര്യമല്ലേ നീ പറയുന്നത്? കഴിഞ്ഞ ദിവസം നിന്നെ കാണുന്നതിന് മുൻപ് തന്നെ ഞാൻ അഭിയെ കാണാൻ പോയിരുന്നു. ഞാൻ നിങ്ങളോടെല്ലാം ചെയ്ത ആ സകല ചതികൾക്ക് ഞാൻ അവനോട് കാല് വീണിൽ മാപ്പ് പറഞ്ഞു. പക്ഷെ എൻ്റെ മോൻ ഒന്നും തിരിച്ചറിയുന്നുണ്ടായിരുന്നില്ല. എന്തായാലും അതൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. അത് കേട്ടാൽ നിനക്ക് സങ്കടം കൂടുകയുള്ളൂ. അഭി എവിടെയുണ്ടെന്ന് എനിക്കറിയാം, നമുക്ക് അങ്ങോട്ട് പോകാം. നീ വിഷമിക്കാതിരിക്കെ. നിന്നെ ഈ അവസ്ഥയിൽ കണ്ടാൽ അഭിക്കും സങ്കടമാവും. പക്ഷേ ഗായത്രി ദേവി അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ബഹളം വയ്ക്കുന്നു. എനിക്ക് എൻ്റെ മകനെ കാണണം, എൻ്റെ അഭിയെ കാണണം, അഭി അഭി എന്നൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ഗായത്രി ദേവിയുടെ ഇത് രണ്ടാം ജന്മമാണ്. അവർക്കാണെങ്കിൽ എല്ലാ ബോധവും തിരിച്ചു കിട്ടും, അത് ഉറപ്പാണ്. അഭിയെ കാണുമ്പോൾ തന്നെ അഭി എല്ലാ കാര്യങ്ങളും പറയും. ഇതുവരെ ആ ദേവബാലയും ദേവരാജ മാഷും കൂടെ ഇട്ട് കഷ്ടപ്പെടുത്തിയ കഥകളെല്ലാം പറയും. അങ്ങനെ ആയാൽ ഉറപ്പായിട്ടും ആ ദേവബാലയെ അവർ അടിച്ചിറക്ക തന്നെ ചെയ്യും. പിന്നെ ഇഷയുടെ വയറ്റിൽ സ്വന്തം മകൻ്റെ കുഞ്ഞുണ്ടെന്നുള്ള കാര്യം അറിഞ്ഞാൽ, പേരക്കുട്ടി ഉണ്ടെന്ന് അറിഞ്ഞാൽ ഉറപ്പായിട്ടും ഈ ഗായത്രി ദേവിയാണെങ്കിൽ ഇഷയെ സ്വീകരിക്കും. എന്തായാലും ഇത്രയും ഭ്രാന്തുള്ള ദേവബാലയോടൊപ്പം ജീവിക്കാനായിട്ട് അമ്മ നിർബന്ധിക്കുന്നില്ല. ബാക്കി വിശേഷമായി കാണാം. Bye bye.